എല്ലാവർക്കും നമ്മുടെ
പുതിയ വീഡിയോയ്ക്ക്
പുതിയ വീഡിയോയിലോട്ട്
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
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 അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് പനി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോഴും പനിയൊന്നും മാറിയിട്ടൊന്നുമില്ല, കുറച്ച് തിരക്ക്.
സൗണ്ട് ക്ലിയർ ആയിട്ടില്ല.
അപ്പം ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുവാണ്. ചിക്കു സ്റ്റിൽ വെയിറ്റിംഗ് ആണ്.
അതെ,
അങ്ങനെ ഡേറ്റ് ആയിട്ട് വരുവാണ്. ഈ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം പോകാത്ത ഒരു ഭയങ്കര സമയമാണ് അല്ലേ?
ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നുന്നു ഒട്ടും സമയം പോകുന്നില്ല എന്ന്. രാവിലെ തൊട്ട് രാത്രിയാണ് വരെ. ഇവിടെ ശരിക്കും ഫിൻലൻഡിൽ ജീവിക്കുമ്പോൾ വിന്ററിൽ നമുക്ക് നേരം വെളുക്കാത്തതിൻ്റെ ഒരു വിഷമം ഉള്ളതാണ്. പക്ഷെ എന്നാൽ ഈ സമയത്ത് നമുക്കത് ഭയങ്കര പിന്നെയും ലോങ് ആയിട്ട് തന്നെ തോന്നുവാണ്, ഭയങ്കര ഹെവി ആയിട്ട്. ചിലപ്പോൾ ഡേറ്റ് ആകാറാകുന്നതിൻ്റെ ആ ഒരു ഇതായിരിക്കും അങ്ങനെ.
സമയങ്ങൾ പോകുന്നില്ല. അതൊക്കെ എല്ലാ പ്രഗ്നൻസിലും നമ്മുടെ ഈ ഒരു ടൈമിലുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഇന്നാണെങ്കിൽ നമ്മുടെ വീഡിയോ എന്താണ് ചിക്കു?
പറയണത് നമ്മളെല്ലാവരും കൂടിയിട്ട് അന്ന് നമ്മൾ വന്ന വീഡിയോയിൽ കാണിച്ചായിരുന്നു, ദുബായിൽ നിന്ന് വന്ന വീഡിയോയിൽ മറ്റേ പാക്കേജ് ഫ്രണ്ടിലിരിക്കുന്ന കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഡേറ്റ് ആകാറാവുമ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് തിരക്ക് കൂടുതലാണ് അടുത്തൊരാഴ്ച. അത് കഴിഞ്ഞാൽ ചിലപ്പം 31-ാം തീയതിയാണ് നമ്മുടെ ഡേറ്റ്. അപ്പം പറയാൻ പറ്റില്ലല്ലോ, നോർമൽ ചിലപ്പോൾ ബേബി നേരത്തെ വരാം, ചിലപ്പോൾ ലേറ്റ് ആവാം. പക്ഷേ ഇൻ കേസ് നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്തൊരു ബാസ്ക്കറ്റ് ഒരു കൊട്ടയുണ്ട്, അതില്ലാണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ബേബിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല ഇവിടുത്തെ ഇതനുസരിച്ച്.
നമുക്കാണെങ്കിൽ ഒരു പാക്കറ്റ് വന്നു, ഒരു പാക്കറ്റല്ല 4-5 പാക്കറ്റോളം വന്നിട്ടുണ്ടായിരുന്നു. ആ പാക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോയ്ക്ക് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, 10-20 ദിവസം മുമ്പ് വന്നതാണ്. വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ കൊളാബാണ്. അപ്പം ഇത് പണ്ട് ഒരു 12 വർഷങ്ങൾക്ക് മുമ്പ് മാളു ഉണ്ടായ സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു സെക്കൻഡെങ്കിലും വാങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ പേരൻസ് ആയി കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞ സമയത്ത് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് മക്കളുടെ സേഫ്റ്റി, മക്കളുടെ കംഫർട്ടബിൾ, പിന്നെ എന്നാ ചിക്കു
അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ ഭയങ്കരമായിട്ടും വില കൊടുക്കുന്നൊരു കാര്യമാണല്ലോ.
ആണല്ലോ
അപ്പോൾ നമ്മൾ എപ്പോഴും പ്രഗ്നൻസിയുടെ സമയം തൊട്ട് നമ്മളിങ്ങനെ കാണുന്നത് മുഴുവൻ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുമ്പോഴും പോകുമ്പോഴും നമ്മളെല്ലാം വാച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ചിലവർ എത്ര നീറ്റായിട്ടും എത്ര സേഫായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണ കാണുമ്പോൾ നമുക്കും നമ്മുടെ ഉള്ളിലേയും ആ ഒരു ഇത് ജനിക്കുവാണല്ലോ. അപ്പോൾ നമ്മളും എത്രത്തോളം ബെസ്റ്റ് നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ അതാണല്ലോ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അത് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ഭയങ്കര ഹാപ്പിയായി നമ്മൾ വിചാരിച്ച സാധനം നമുക്ക് ഓപ്പൺ ചെയ്ത് എല്ലാവരെയും കാണിക്കാം.
അതെ തന്നെ. അപ്പം ഇതെങ്ങനെയാണ് ഈ അതെ
പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യണതിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത്, ഇത് ആക്ച്വലി ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അതായത് ഇംഗ്ലീഷിൽ പിന്നെ റഷ്യൻ അങ്ങനെ ഓരോ വേൾഡ് വൈഡ് യൂറോപ്യൻ അവരുടെ ലാംഗ്വേജിലൊക്കെയാണ് ഇതിൻ്റെ എന്താ ട്യൂട്ടോറിയൽ ഉള്ളത്, ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യണ സംഭവങ്ങളൊക്കെ ഉള്ളത്.
ഉള്ളത് അതെ തന്നെ.
പക്ഷെ മലയാളത്തിൽ ചെയ്തിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ വീഡിയോ ഒന്നും.
മലയാളത്തിൽ ആരും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
അപ്പം ഇത് ഇങ്ങനെ നമുക്ക് ഒരു കൊളാബായിട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഇത്ര ലിമിറ്റഡ് ഏരിയ സ്ഥലത്തൊക്കെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വേൾഡ് വൈഡ് ലോകത്ത് എവിടെയാണെങ്കിലും നല്ല ഒരു ശതമാനം ആൾക്കാർ നമ്മുടെ ആൾക്കാർ തന്നെയാണ്.
ഫുള്ള്
അപ്പം ഫാമിലിയായിട്ട് സെറ്റിൽ ആവണത്. ഇത് ശരിക്കും പറഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന വർഷങ്ങളായിട്ട് നമുക്ക് അറിയാവുന്ന ഒരു ബ്രാൻഡ്.
അറിയാവുന്ന വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പറഞ്ഞല്ലോ 12 വർഷം മുമ്പ് നമ്മൾ വാങ്ങണം, സെക്കൻഡെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ പോയൊരു കാര്യമാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ ഫ്യൂച്ചറിൽ ഇവർക്കൊക്കെ വേണ്ടി വാങ്ങിച്ചു. പിന്നീട് നമ്മൾ എന്നിട്ടത് പിന്നെ നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മളത് പഴയതാണെങ്കിലും കൊടുത്തു, നല്ല വിലയ്ക്ക് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു കൊളാബ് നമുക്ക് എങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ ഏതാ ജെൻഡർ റിവ്യൂവിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് ശേഷമാണ് നോർഡിക് രാജ്യത്തുള്ള അവരുടെ ഹെഡായിട്ടുള്ള ഇങ്ങനെ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര ഒരു കമ്പനി നമ്മളെ സമീപിക്കുക, നമ്മൾ സാധാരണക്കാരാണ്, ഒത്തിരി ഫോളോവേഴ്സൊന്നുമില്ല, എങ്കിൽ പോലും നമ്മളെ സമീപിച്ചപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളത് ഓക്കെ പറഞ്ഞു. ഇപ്പോൾ 20 ദിവസം മുമ്പായെന്ന് തോന്നുന്നു സാധനങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാ സാധനവും വന്നിട്ടുണ്ട്. അത് കാണാൻ ഞങ്ങളും ഭയങ്കര ആകാംക്ഷയാണ്. അവർ ചോദിച്ച കാര്യമാണ്, നിങ്ങൾക്ക് എന്തൊക്കെ വേണം, ഏത് കളർ വേണം എന്ന് ചോദിച്ചപ്പം നമ്മൾ പറഞ്ഞ എല്ലാ സാധനങ്ങളും അവർ തന്നിട്ടുണ്ട് വിചാരിക്കുന്നതാണ്.
അതാണെന്ന് നമ്മൾ വിചാരിക്കുന്നു
പക്ഷെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പം 100% ഗ്യാരണ്ടി ഉള്ളതും സേഫാണെന്ന് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നത്.
നമ്മളിത് ചെയ്യുന്നത്.
അപ്പം നമുക്ക് വീഡിയോയിലൂടെ കാണാം എങ്ങനെയാണ് ഇരിക്കുന്നത്, എന്താണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഇത് ആക്ച്വലി നമ്മൾ മേടിക്കാനിരുന്ന സംഭവം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ സർപ്രൈസായി.
നമ്മളതൊരു അതായത് നമ്മളൊരു ഈ സമയമാകുമ്പോഴേക്ക് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കടകളിലൊക്കെ പോവുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ സമയത്താണ് ഇങ്ങനൊരു അല്ലേ ചെയ്തേക്കാം നമുക്ക്.
അതെന്താ ചെയ്താലോ? ഓഹോ, 1 2 ജോൺകുട്ടി എടുത്താ പൊങ്ങോടാ.
പിള്ളേർക്ക് ഇത് നല്ല നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
അതെ,
അപ്പം ജോൺകുട്ടിക്ക് തന്നെ എടുക്കണമെന്ന് പറഞ്ഞു.
സൂക്ഷിച്ചേക്കണം മോനെ, പൊട്ടുന്നുണ്ടോ നമുക്കറിയില്ല. എനിക്ക് തോന്നണം അതാന്ന് തോന്നുന്നു കാർ സീറ്റ് കണ്ടിട്ട്.
ഇത് കമ്പനിയുടെ പേര് britax ആണ്. ബ്രിട്ടാക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റുമാണ് നമുക്കുള്ളത്. മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. ഇത് മുകളിൽ വെയിറ്റ് ചെയ്തപ്പോൾ അങ്ങാണ്ട് പതുക്കെ ഇച്ചിരി അങ്ങോട്ട് ഓപ്പൺ ആയി തോന്നുന്നു. പക്ഷെ നമ്മൾ കണ്ടില്ല കേട്ടോ.
ടേപ്പ് വന്നപ്പോൾ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് റാപ്പ് ചെയ്ത ഒരു വുഡൻ ട്രെയില അല്ലേ, നന്നായിട്ടായിരുന്നു തന്നെ.
ആ അതെ, അതായത് നമുക്ക് മൊത്തം 4 പാക്കറ്റാണ് ഉള്ളത്.
Next to you, Mama.
അങ്ങനെ ചിക്കു ഓപ്പൺ ചെയ്യുവാണ്.
മറ്റേ കാറിനകത്ത് വെക്കുന്ന ബേസ് ഇല്ലേ, അതാണ് സംഭവം.
ഇത് കാറിനകത്ത് 360
കാറിൽ ഫിക്സ് ചെയ്യണ സംഭവമാണിത്.
ആണല്ലേ, 360-ൽ റൊട്ടേറ്റ് ചെയ്യും അല്ലേ ഇത്.
ആ ആ അത് തന്നെ.
അപ്പം നമ്മൾ ബിൽഷൂൾ നമ്മളിവിടെ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഉള്ളി കയർ,
കാർ സീറ്റിലോട്ടേക്ക് ഈ സംഭവം, ഈ സീറ്റ് ഉണ്ടല്ലോ ഇതിൻ്റെ ബേസ്, അത് നമ്മൾ അതിനകത്തേക്ക് കയറ്റി ഈസോഫിക്സ് എന്നാണ് ഇവിടെ ഇതിന് നമ്മൾ പറയുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇതിനറിയത്തില്ല. അപ്പോൾ ഈ സംഭവം ബേസ്, എന്നിട്ട് കാർ സീറ്റ് ഇതിനകത്തേക്ക് ജസ്റ്റ് വെച്ച് ക്ലാമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് എപ്പോഴും കാറിനകത്തിരിക്കും.
ആ ഇത് ഫുൾ ടൈം കാറിലിരിക്കുന്ന സംഭവം,
ആ 4 വയസ്സ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
യൂസ് ചെയ്യുന്ന സംഭവം അത് ഈ ബേസ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കണ്ടു, നമുക്കത് മാറ്റി വയ്ക്കാം അല്ലേ? ഇത് കാറയിലോട്ട് ഫിക്സ് ചെയ്യാനുള്ള സാധനമാണേ. അത് പിടിച്ച മാളുത്തേല് ആ സൈഡിൽ പിടിച്ച മാളു പൊങ്ങു.
കാറിലെ ഫിക്സ് ചെയ്യാനുള്ള സാധനം.
ആ അതെ, ഇവിടെ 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 ഇതുണ്ട്, അവിടെ ഇല്ലെന്ന്
അങ്ങനെ ജോണിക്കുട്ടിയും ചക്കിയും കൂടെ കൂടിയിട്ട് അത് എടുത്ത് മാറ്റി ആ സൈഡിലേക്ക് വെച്ചോ.
ആ സൈഡിലോട്ട് വെച്ചേരെ. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഓക്കെ, ചുക്ക് മാറിക്കോ. ഇനി അടുത്ത് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യട്ടെ അതിൻ്റെ.
ഇത് ഇത് ഇല്ല, ഇത് ഇത് മറ്റേ ഇത് എനിക്ക് ഓപ്പൺ ചെയ്യണം പ്ലീസ്.
ഇത് എനിക്ക് തോന്നുന്നു ഇതാണ് കാർ സീറ്റ്. അതവിടെ ഇരിക്കട്ടെ മോനെ, ഇങ്ങോട്ട് വാ.
ഓക്കെ, അപ്പോൾ ഇതെന്നാ സംഭവം?
ഇത് എനിക്കടാ.
ഇത് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. നോക്കട്ടെ, നമ്മൾ ജോൺകുട്ടി ചോദിക്കണ കാർ സീറ്റാണോന്ന് ചോദിക്കുന്നുണ്ട്.
ഇത് ഇതുകൊണ്ട് പറ്റും.
ഈ സൈഡിലൂടെ കട്ട് ചെയ്ത് തരാം. Okay, thank you.
മറ്റേത് നോക്കാം.
ആ ഇത് കാർ സീറ്റാണല്ലേ.
യെസ്, ഇതാണ് കാർ സീറ്റ്.
ഇത് ആക്ച്വലി വൈറ്റും പ്രിറ്റിയുമാ.
കാറിന് മാച്ചാ. കാറിന്.
ആ ലൈറ്റ് ഷെയ്ഡാട്ടോ.
ശരി,
ഓ ഉണ്ടല്ലോ, മറ്റേ ലെതറിൻ്റെ സംഭവമാണേ.
ഓ, കുഞ്ഞു ബാബയ്ക്ക് പറ്റുന്നു.
ഒരു ചെറിയ ഷൈനിങ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതെ, ഇവിടെ ഒരു ലെതറിൻ്റെ സംഭവമാണ്.
ആ, ഇത് കൊണ്ടുപോവാൻ പറ്റുന്നൊക്കെ.
നമുക്ക് എടുത്തോണ്ട് പോകാൻ പറ്റും.
ഓ
ഹാൻഡിലുണ്ട്.
ഇതുണ്ടോ,
എന്തൊരു ക്യൂട്ടാ.
Baby safe pro,
Safe pro. Okay,
so soft.
I size എന്നാട്ടോ കിടക്കുന്നത്. Made in Germany.
ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ആ
അതായത് ഇത് അവാർഡ് വിന്നിങ് ഒക്കെ കിട്ടിയേക്കുന്ന,
അവാർഡ് വിന്നിങ് ആയിട്ടുള്ള കാർ സീറ്റും സംഭവങ്ങളൊക്കെ കേട്ടോ.
അതായത്
പക്ഷെ ഇത് ഓക്കെ. ഇനി അടുത്തത് കാർ സീറ്റ് നമ്മൾ പൊക്കാൻ പോവാണേ. പൊക്കിക്കാൻ മോനെ.
കാർ സീറ്റ്.
അതിനകത്ത് എന്താ ക്രംസ് ഉണ്ട്.
ഞാൻ കവറെടുത്ത് മാറ്റണോ?
കൊട്ടണം. ഇത് പൊക്കിക്കേപ്പാ. ഇതിൻ്റെ ഇത് കവറോട് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
ഇത് ബോക്സേലാ.
പൊക്കാവോ? താഴേന്ന് പൊക്കാവോ? ഓക്കെ, അപ്പം കാർ സീറ്റ് സെറ്റായി.
ഇനി ഇത് ഓപ്പൺ.
ഈ ഇതിൻ്റെ മേളിൽ വെച്ച മോനെ.
അല്ല, അത് നമുക്ക് തുറക്കാം, മുകളിൽ വയ്ക്കാം. അപ്പം ഇതാണ് അല്ലേ നമ്മുടെ സംഭവം.
ഞാൻ വിചാരിച്ചതെല്ലാം പാർട്സ് ആയിരിക്കും നമ്മൾ ഫിക്സ് ചെയ്യണമായിരിക്കും എന്നാണ് ഓർത്തത്. പക്ഷേ ഇത് എല്ലാം റെഡി ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇനി നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത് മറ്റേ ആദ്യം കാണിച്ച ബേസ് ഉണ്ടല്ലോ, ആ ബേസ് കാറയിൽ വെച്ചതിന് ശേഷം അതിലോട്ടേക്ക് ഇത് ഇറക്കി വെക്കുക എന്നുള്ളതാണ്.
ജസ്റ്റ് ഫിക്സ് ചെയ്താൽ മതിയായിരിക്കും അല്ലേ?
ജസ്റ്റ് വെച്ചിട്ട് ഇവിടെ ഒരു ക്ലിപ്പ്, ഇവിടെ ഒരു ലോക്കുണ്ട്, അതാവുമോ എന്ന്.
ഓക്കെ, ഇത് ഒന്ന് തുറന്ന് നോക്കി നോക്കൂ. ഇത് എത്ര വയസ്സ് വരെയുള്ളത് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്?
ഇതൊന്ന് കമത്തിക്ക്.
13 കിലോ വരെ അല്ലേ?
ആ ഇതിൻ്റെ ബാക്ക് സൈഡ്
ഇതിനകത്ത് ഇതുപോലത്തെ കവറുണ്ട് സണ്ണ് വരുമ്പോ. അടിപൊളി.
കാർ സീറ്റിൻ്റെ ആ നിവർത്തിക്കോ.
എനിക്ക് നോക്കാൻ പാടാ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
യെസ്, ബേബിയുടെ തൊപ്പി
ആ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാതെ. തൊപ്പി
ഇത് ഓപ്പൺ ചെയ്യാം.
നല്ല കളറല്ല വന്നേക്കുന്നത്.
ആ നല്ല കളറാണ്.
അതായത് രണ്ട് പേർക്ക് കൂടെ യൂണിസെക്സ്, ആൺകൊച്ചായാലും പെൺകൊച്ചായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ന്യൂട്രൽ കളറാണ് അല്ലേ?
അതായത് 13 കിലോ വരെയാണല്ലേ ഈ ബിൽസ്റ്റോളിനകത്ത്?
ഇത് ബോയിനാ നല്ലത്.
നമുക്ക് എത്ര കിലോ വരെയാണ്?
ആ അതായത്
0 to ഇതന്നെ 13 കിലോ വരെ.
13 കിലോ,
അതായത് 1.5 വയസ്സ് വരെ അല്ലേ?
15 മാസം.
അത് തന്നെ. ഇത് നമ്മൾ ഇവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പം എത്രയാണ് എനിക്ക് തോന്നുന്നു 400 500 യൂറോ എങ്ങാണ്ട് ഈ ബിൽസ്റ്റോളിന് മാത്രം എമൗണ്ട് വരും.
അത് കഴിയുമ്പോൾ പിന്നെ വലുതാവുമ്പോൾ ഇരിക്കുന്ന കൂട്ട് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇവരുടെ സീറ്റുണ്ട്.
ഇത്
അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് അത് വെക്കണം.
അത് ചോദിക്കണം.
പക്ഷേ ബേസ് സെയിം ബേസ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
എന്നെ നമ്മൾ ട്രിപ്പിൽ പോയിപ്പാണെങ്കിൽ ഈ ഇതുപോലത്തെ ബേസ്, ആ സെയിം ബേസിലാണെങ്കിൽ ഒരു ഇതുപോലത്തെ സീറ്റ്, പക്ഷെ ഇച്ചിരി കൂടി വലുത്.
ആ
അവിടെ ആണെങ്കിൽ ടേബിൾ ഉണ്ടല്ലോ ഫുഡ് തിന്നാൻ.
ജോണിക്കുട്ടി ഓർക്കുന്നുണ്ടോ? ജോണിക്കുട്ടി തോത്ത സീറ്റ് വേണ്ടി പോയത് ഓർക്കുന്നുണ്ടോ?
അത്ര ഓർമ്മയുണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ഓർക്കുന്നുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ നിവർത്താം, ഇങ്ങനെ ചെരിച്ച് വെക്കാം.
എങ്ങനെയുണ്ട്?
പിന്നെ കാറയിൽ വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതിങ്ങനെ ബാക്കിലാക്കി വെക്കാൻ പാടില്ല. ആക്ച്വലി ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം. കാരണം ഇൻ കേസ് സഡൻ ബ്രേക്ക് ഇടുമ്പം സീറ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുവാണെങ്കിലും ഇതേലെ സ്റ്റക്കായിട്ട് നിൽക്കും. മറ്റേ ഇത് ഹാൻഡിൽ ഇങ്ങനെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇങ്ങോട്ടേക്ക് കൊച്ചു പൊങ്ങി വരും.
ബേബി അവിടെ
പൊങ്ങി വരും.
അപ്പോൾ ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ ഇങ്ങനെ വെക്കാനാണ് അവർ പ്രിഫർ ചെയ്യുന്നത്.
ആ സീറ്റ് ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് അത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും, അത് പിടിച്ചായിരുന്നു.
ആ സീറ്റ് ഇവിടെ. ആ അത് തന്നെ, അത് തന്നെ. കത്രിക സൂക്ഷിക്കണം കേട്ടോ മോനെ.
കാറിൻ്റെ സീറ്റിൽ ഇതിങ്ങനെ വരും. അതിനുശേഷം ബിൽസ്റ്റൂള് കാർ സീറ്റ് അതിൻ്റെ മുകളിൽ വരും. അപ്പോൾ അതിന് ശേഷം നമുക്ക് 360-ൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു ചീക്കു എങ്ങനെയെന്നുള്ളത്. ജോണിക്കുട്ടിക്ക് കയറി ഇരിക്കണോ ജോണിക്കുട്ടി? അത് പതുക്കെ അങ്ങനെയല്ല, സൈഡിൽ കൂടെ.
അതിൽ പണിയല്ലേ മോനെ, അതിൽ പണിയല്ലേ.
ഇങ്ങനെ അത് ഓപ്പൺ ചെയ്യണ്ടേ?
ഇതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും.
മമ്മിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു.
ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഇതുണ്ടല്ലേ, എൻ്റെ ബേബി ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ബെൽറ്റ് ഇട്ട് വെക്കണം.
എന്നിട്ട് ഇത് ഇങ്ങനെ പ്രസ് ചെയ്യുന്നത്. എന്നിട്ട്
അതെങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതെന്ന് നോക്കി ചീക്കു.
ആ ഇത് കെടുത്താൻ പറ്റുമോ?
ആ കുറച്ച് ചായ്ക്കാൻ പറ്റും നമുക്കത്.
നമ്മൾ ബേബീനെ കാറിനകത്ത് സീറ്റിൽ വെക്കാൻ നേരത്ത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിൻ്റെ ഹൈറ്റ് കാരണം നമുക്ക് വെക്കുമ്പോൾ ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവേദന അങ്ങനെ സംഭവമൊക്കെയാണ്. അതായത് കയറി കറക്റ്റ് പൊസിഷനിൽ വെക്കാനായിട്ട്. ഇതിൻ്റെ വേറൊരു പോസിറ്റീവ്സ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുഷ് ചെയ്തിട്ട് 360-ൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കൊച്ചിനെ കാറിൽ നിന്ന് എടുക്കണമെങ്കിലും അങ്ങനെ എടുക്കാം.
നമ്മൾ പുറത്ത് നിന്നാൽ മതി അല്ലേ? പുറത്ത് നിന്നിട്ട് എടുക്കാൻ പറ്റും. ഇത് ഭയങ്കര
ഇതിപ്പോൾ കറക്റ്റല്ല, സാധനം ചെരുക്കപ്പുറത്താണ് ഇരിക്കുന്നത്.
ആയിരിക്കുന്നത് ചെറിയ വെച്ചേക്കുന്നത്. നമ്മൾ ഫിക്സ് ചെയ്തില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. 360-ൽ
360-ൽ റൊട്ടേറ്റ് ആയാലും സംഭവം ലോക്കാവണത് കറക്റ്റ് പൊസിഷനിൽ വന്നാൽ മാത്രമേ അത് ലോക്കാവത്തുള്ളൂ.
അതുകൊണ്ട് ഇത് ഭയങ്കര എളുപ്പമാണ്. ആ ഒരു കാര്യം നോക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണ്.
സേഫ്റ്റി ഭയങ്കര.
അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രാവശ്യം കുനിഞ്ഞിങ്ങനെ കൊച്ചിനെ എടുത്തു കഴിയുമ്പോഴേക്കും അതിൻ്റെ ബെൽറ്റ് വരാൻ പാടാണ്. ഇതതുകൊണ്ട് ആ ഒരു കാര്യം ഇത്തിരി എളുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ കുഞ്ഞു കുഞ്ഞു വാവന്മാരാകുമ്പോൾ കഴുത്തൊന്നും ഉറച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പം അവരെ കിടത്തുന്ന ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇരിക്കുന്ന പൊസിഷനാണ്. പക്ഷേ ന്യൂ ബോൺ ബേബിമാർക്ക് എപ്പോഴും ഇങ്ങനെ കിടക്കുന്ന ഇതാണല്ലോ വേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് നിവർത്താനും കിടത്താനും പറ്റും.
പിള്ളേർ സ്കൂളിൽ പോയിട്ട് വന്നോണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവർക്ക് നാളെ കൂടെ കഴിഞ്ഞാൽ ഇനി 15 ദിവസത്തേക്ക് വെക്കേഷനാണ്. പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഇവിടെ തന്നെയാണ്. അപ്പോൾ അവർ ചോറിനുമാണ്. ചോറിന് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നേരത്തെ കഴിച്ചായിരുന്നു. ജോണിക്കുട്ടി എന്നാ കഴിക്കണേ? ജോണിക്കുട്ടി ബിരിയാണി കഴിക്കുന്നു.
ജൈനങ്ങളുണ്ടാക്കിയ മട്ടൻ ബിരിയാണി,
മാളു എന്നാ കഴിക്കുന്നത്? മാളു ചോറ് കൂടി തന്നെ കറി
ചോറ്.
വെണ്ടയ്ക്കത്തോരനുണ്ട്, പിന്നെ പയറ് ചാറ് വെച്ചായിരുന്നു, തൈര്.
പയർ ചെയ്യാതെ അങ്ങനെ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതെന്തെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ചെയ്തത്. പക്ഷേ ചിക്കുവിന് ഭയങ്കര ക്ഷീണമാണ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് എന്നാ പരിപാടി? നിങ്ങളിനി
ബേബീനെ വെയിറ്റ് ചെയ്യുക.
ബേബീനെ വെയിറ്റ് ചെയ്യുകയാണോ? ജോണിക്കുട്ടിക്ക് ക്രിസ്മസ് ആയിട്ട് വല്ല പരിപാടി ഉണ്ടോ? എന്നാ പരിപാടി?
ബേബീനെ വെയിറ്റ് ചെയ്യുക.
ബേബീനെ വെയിറ്റ് ചെയ്യുകയാണോ?
സെയിം കാര്യം റിപ്പീറ്റ് ചെയ്ത്. വേറെ എന്താണല്ലോ ആദ്യം പറയാൻ വന്നേ?
വേറെ എന്നാ പറയാൻ വന്നേ?
ആദ്യം പറയാൻ വന്നിട്ടുണ്ടായിരുന്നു.
തോന്നാൻ എനിക്കറിയാണ് ഗിഫ്റ്റ് ആക്കി ഇവന്.
ആ, ക്രിസ്മസ് ഗിഫ്റ്റാണോ?
അതായത് ഇവിടെ നമുക്ക് ഇവിടെ പിള്ളേർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് ഡിസംബർ 24-ാം തീയതി ഇവിടെ നോർമലി ക്രിസ്മസ് ഈവ് ആണ്. അപ്പം
എനിക്കിവിടെ ബർത്ത്ഡേക്ക് പോലും ഇവർക്ക് ഇത്രയും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ക്രിസ്മസ് എന്ന് പറയുന്നത് ഇവിടെ ഫിൻലൻഡ് ഫുൾ അത് കേട്ടോ. കുട്ടികൾ മാത്രമല്ല, വലിയ ആൾക്കാർക്കും ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ്. എല്ലാവരും ഗിഫ്റ്റുകൾ കൊടുക്കുകയും മേടിക്കുകയും ചെയ്യുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ ബർത്ത്ഡേ ആണല്ലോ കൂടുതലും ഗിഫ്റ്റുകളുടെ ഒരു ഇത് വരുന്നത്. പക്ഷെ ഇവിടെ ക്രിസ്മസ് ആണ്, എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കും.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പേരൻസ് ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് ഉണ്ടാവും.
സാന്താക്ലോസ് വരാറുണ്ട് ഗിഫ്റ്റ് തരാൻ.
ആണോ?
ആ, അതന്നെ.
ചിലപ്പോൾ ക്ലാസ്മേറ്റ്സൊക്കെ തരും മറ്റവർക്ക്.
ആണല്ലേ. അപ്പം മാളുവിൻ്റെ നാളെ തിങ്കൾ ശനിയാഴ്ച സാറ്റർഡേ ആണോ പരിപാടി?
ഇവരുടെ സ്കൂളിൽ എല്ലാവർക്കും അതേ തോന്നുന്നു.
സ്കൂളിൽ ക്രിസ്മസ് പാർട്ടി.
നമ്മളിപ്പോൾ നിലവിൽ ഫിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്.
ആ, ഇങ്ങനെ കാർ സീറ്റിലിരിക്കും. പിന്നെ ഈ ബേസ് എന്ന് പറയുന്ന സംഭവം ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു നല്ല മെറ്റലിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് കാർ സീറ്റിൻ്റെ ഉള്ളിലോട്ട് ചെന്ന് ലോക്കാകുന്ന ആ ഒന്നുകൂടെ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ കാറെ വെക്കാൻ നേരത്തെ ആ വീഡിയോ അന്നേരം നമ്മൾ
അന്നേരം ഡീറ്റെയിൽ ആയിട്ടത് കാണിക്കാം.
ചെയ്യുന്നുണ്ട്, അതേ സമയത്ത് ചെയ്യാം.
ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ അൺബോക്സ് ചെയ്യണത് കാണിക്കുന്നു എന്നുള്ളൊരു അതല്ലേ.
ഇതാണ്.
പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. ഇതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, എന്നിട്ട് പൊക്കിയാൽ മതി.
അതായത് എന്നിട്ട് നേരെ നേരെ പൊക്കി കഴിയുമ്പോഴേക്കും ഇങ്ങനെ പോരും.
ആ, പൊക്കിക്കോ, That's it.
അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. 360 റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് ജസ്റ്റ്
അതെ, ജസ്റ്റ് ഒറ്റ ഒറ്റ ക്ലിക്ക് ഊരിയെടുക്കാം, അതുപോലെ തന്നെ വെക്കാം. സൈഡിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 360-ൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യാം.
റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതാണ്. അപ്പോൾ ഈ പരിപാടി ഇതിൻ്റെ കഴിഞ്ഞു അല്ലേ?
കാർ സീറ്റിൻ്റെ കാര്യം അങ്ങനെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ പ്രൊട്ടക്ഷൻ ഒരു കവറ് സംഭവങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സമ്മറിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ പിന്നെ നമുക്ക് കാണാനും ഒക്കെ ആയിട്ടൊരു നെറ്റ് ഇവിടെയുണ്ട്.
നല്ല അടിപൊളിയാണല്ലേ. പിന്നെ ഇത് സൈസിനനുസരിച്ച് നമുക്കിത് വലുതാക്കാം.
അതെ, എൻ്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.
ഇത് എല്ലായിടത്തും ഉണ്ട്, ലോകത്തെല്ലായിടത്തും. എനിക്ക് ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല.
ഇവരെഴുതിയ മെയ്ഡ് വിത്ത് ലവ് എന്ന്.
ആണല്ലേ.
പ്രൊഡക്റ്റിൻ്റെ അകത്ത് ഇങ്ങനെ സ്കാൻ അവരുടെ ബാർകോഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ക്യാമറയിൽ ഇത് ചെയ്യുമ്പോൾ അറിയാലോ ബാർകോഡ് എങ്ങനെ സ്കാൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ നേരെ സൈറ്റിലോട്ട് പോകും, നമുക്ക് അതിൻ്റെ മാനുവൽ ഡയറക്റ്റ് ഫോണിൽ വരും. അപ്പം അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷനും സംഭവമൊക്കെ ഉണ്ടെങ്കിൽ അതും ഈസി ആട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സാധനം. ഇതാണ് ജോണിക്കുട്ടിക്ക് ഓപ്പൺ ചെയ്യണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും താമസിക്കരുതായിരുന്നു. ഇപ്പോൾ ക്ഷീണം ഭയങ്കര കൂടുതലായതുകൊണ്ട്.
ഇത്രയും പ്രതീക്ഷയില്ല. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണം. അതായത് ഇച്ചിരി നേരത്തേക്ക് കുഴപ്പമില്ല, അത് കഴിയുമ്പോൾ പെട്ടെന്ന് എനർജിയൊക്കെ ഡ്രെയിൻ ആവുന്നുണ്ട്.
പിള്ളേർ തുടക്കം തൊട്ടേ എങ്ങനെയാണോ അതുപോലെ അവർ അപ്പോഴും ഇപ്പോഴും ഒരുപോലെയൊക്കെ തന്നെ. പക്ഷെ പ്രശ്നം മുഴുവൻ എനിക്കാണ്. എൻ്റെ എനർജി ഡ്രെയിൻ ആവുന്നു. ഞാൻ ടയേർഡാകുമ്പോഴേക്കും എനിക്ക് അവരുടെ എനർജിയായിട്ട് മാച്ച് ആവുന്നില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു, ബുദ്ധിമുട്ട് വരുന്നു, വഴക്ക് പറയണു, അവർക്ക് സങ്കടമാവണു. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ.
അതെ, ഈ ലാസ്റ്റ് സമയത്താകുമ്പോഴേക്കും അങ്ങനെയാണല്ലോ, ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ അല്ലേ?
ഭയങ്കര പാടാണ്, വലിയ പാടാണ്.
അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങളിൽ അടുത്തൊരു സാധനമാണിത്. ഓക്കെ, വലിക്കണോ
ഇതിന് ടയറൊക്കെ ഫിക്സ് ചെയ്യേണ്ടതാ.
മാളുവേ? അങ്ങനെ നമ്മുടെ സാധനം ചിക്ക് തന്നെ പൊക്കിയിട്ട് പൊങ്ങുന്നില്ലായിരുന്നു. അപ്പം ഇത് ഫിക്സ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ടയറൊക്കെ ഉണ്ട് ഇതിൽ.
സെയിം രണ്ടും മാച്ചാവുന്ന കളർ തന്നെയാണ്. അപ്പോൾ നമുക്ക് സെയിം സെറ്റ് ആണ് അതിൻ്റെ വീൽസ് അല്ലേ?
ഫുൾ സെറ്റാ, സെയിം സെറ്റാ. അതിൻ്റെ വീൽസ് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് ടൂൾ ബോക്സിൽ.
നാല് വീലില്ലേ?
യെസ്, ആ യെസ്.
അല്ല, നാല് വീല്.
ഫ്രണ്ടിൽ കുഞ്ഞിത് രണ്ടെണ്ണവും ബാക്കിൽ വലുത് രണ്ടെണ്ണവും. അതിന് റിഫ്ലക്ടറൊക്കെ ഉണ്ട് കേട്ടോ വീലേൽ തന്നെ.
ഇത് സ്നോയ്ക്ക്, അതായത് ഇപ്പോൾ ഒന്നാമത് ഇവിടെ ഫിൻലൻഡിൽ ഇപ്പോൾ ഇരുട്ടൊക്കെ കൂടുതലാണല്ലോ. ഈ സമയത്ത് ഇങ്ങനെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അല്ലേ കാണാൻ നല്ല ഭംഗിയാണ്,
ആ ഇത് മറ്റേ എയർ അടിക്കണ്ടാത്ത ടൈപ്പുള്ള ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡല് ടയറാണേ.
നല്ല ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ആ കണ്ടിട്ട് നല്ല ഈസി ആയിട്ട്.
ഇതിപ്പോൾ നമുക്ക് വേണ്ടാത്തതാണ് അല്ലേ?
ആ പിള്ളേർ ഇരിക്കുന്ന പ്രായമുണ്ടല്ലോ, ഇരുന്ന് കഴിയുമ്പോൾ തൊട്ട് അന്നേരം യൂസ് ചെയ്യണ സാധനമാണിത്.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല.
അല്ല, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ബെഡ് അപ്പോൾ എഴുതുമ്പോൾ ഇതിനകത്തല്ലേ ഇടേണ്ടത്?
ഏതാ?
ബെഡ് ഇതിനകത്തല്ലേ ഇടണ്ടേ?
അല്ല, അതിലോട്ടേക്ക് അത് ഓപ്പൺ ചെയ്താൽ അറിയത്തുള്ളൂ അതിന് മറ്റേതുണ്ടോന്ന്.
ആ, അങ്ങനെ നമ്മുടെ ലാസ്റ്റ്
സംഭവം ക്യാരി കോട്ട് എന്നാണ് അത് പറയുന്നത്. യെസ്.
ഇത് ഓക്കെ.
ആ ഇതാണ് മറ്റേ ന്യൂ ബോണിനെയൊക്കെ നമ്മുടെ ഇവിടെ ഫിൻലൻഡിൽ ബേബിമാരുണ്ടായാൽ ഐസിൽ അല്ലേ
-10 വരെ നമുക്ക് പുറത്ത് കിടത്തി ഉറക്കാമെന്നുള്ളതാണ്. 10-ൽ കൂടുതലായി കഴിയുമ്പോൾ ഉറക്കണമെന്നുള്ളതാണ്.
ഉറക്കണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വെതർ ഇതൊക്കെ ആയിട്ട് ഒരു യോജിക്കാൻ വേണ്ടിയിട്ട്
അവരുടെ ഇമ്മ്യൂണിറ്റിയും അവരുടെ ഇതൊക്കെ തണുപ്പിനോടൊക്കെ യോജിക്കാൻ വേണ്ടിയിട്ട്
നല്ല സെറ്ററൊക്കെ ഇട്ട് നല്ല ബ്ലാങ്കറ്റിലൊക്കെ പൊതിഞ്ഞ് നല്ല കെയർഫുള്ളായിട്ട് ആയിട്ട്
ഫുൾ വാമായിട്ട് നമ്മുടെ സൂപ്പർവിഷനിൽ, അതായത് നമ്മൾ കൂടത്തി ഉണ്ടാവണം, നമ്മളുണ്ടാവണം, അങ്ങനെ കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട്.
അടുത്ത നമ്മുടെ ഉണ്ടാവണം. ഇതാണ് ആ സംഭവം അല്ലേ ജഗു?
ബേബി ബെഡ്, അതായത് നമ്മൾ ഇപ്പോൾ പറഞ്ഞല്ലോ, അതായത് സ്നോയിൽ തണുപ്പത്തൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ പുറത്ത് കിടത്തി, ഈവൻ സമ്മറിലാണെങ്കിലും ഔട്ട് സൈഡ് പിള്ളേരെ കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബേബി നെറ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെഡാണ് അവരുടെ. ആ നമ്മൾ കൊണ്ടുപോകുന്ന സ്ട്രോളറിനകത്ത് തന്നെ വെക്കുന്നത്. ഇത് വെക്കാം. പിന്നെ അതുപോലെ ബിൽ സ്റ്റൂളെ കൊണ്ടുപോകണമെങ്കിൽ, ബിൽ സ്റ്റൂളെന്ന് സ്വീഡിഷ് ആട്ടോ, കാർ സീറ്റേൽ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെയും നമുക്ക് കൊണ്ടുപോകാം.
സോറി, കാർ സീറ്റ്.
അപ്പം ഇതൊക്കെ ഓൾറെഡി ഞാൻ വിചാരിച്ചതിനെല്ലാം ഒരുപാട് നമ്മൾ ഫിക്സ് ചെയ്യണമെന്ന്, പക്ഷേ അങ്ങനെ അധികം ഫിക്സ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. മാനുവൽ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് പേപ്പേഴ്സ് വന്നിട്ടുണ്ട്.
പിന്നെ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ഇതിൻ്റെ ഹാൻഡിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഓൾറെഡി ഫിക്സ്ഡ് ആണ്. ബെഡ് സെപ്പറേറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട്. നല്ല നല്ല ബെഡാട്ടോ.
ഞെക്കി ചായ.
ആ, ഇത് ഞങ്ങൾ കണ്ടായിരുന്നു. നോക്കിയേ അതിൻ്റെ ആ കൈപ്പിടി നോക്കിയേ, അതിൻ്റെ ക്വാളിറ്റി നോക്കിയേ.
ആ നല്ലതാണ്, നല്ല ലെതറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമുക്ക് ഓൾറെഡി അറിയാവുന്ന സംഭവം കേട്ടോ. പക്ഷേ ഇതിപ്പം പുതിയതിങ്ങനെ വന്നപ്പോൾ നിങ്ങളെ കാണിച്ചപ്പം എല്ലാം ഒന്നുകൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അത്ര ഇഷ്ടമായതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വിഷ് ചെയ്തത്.
നമുക്കിട്ട് ഇഷ്ടപ്പെട്ട ബ്രാൻഡായിരുന്നു. അതിലുപരി നല്ല ക്വാളിറ്റിയാണ്. ചുമ്മാ ബ്രാൻഡ് മാത്രമല്ല കേട്ടോ,
വെറുതെ കിട്ടുന്നത് കൊളാബ് ഇപ്പം നമ്മൾ ചെയ്യണോ അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നതും അല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മേടിക്കാൻ കൂടി ഇരുന്ന സാധനത്തിൻ്റെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. ഇതിന് പ്രൊട്ടക്ഷൻ കവറുകളും ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഫിക്സ് ചെയ്യണം.
അത് സിമ്പിളതാണ്.
ഇത് ഹെഡിൻ്റെ സിമ്പിളാണ്, ജസ്റ്റ് അവിടെ ഹെഡിൻ്റെ സൈഡ് വരുന്നത്, ഇത് കാലിൻ്റെ സൈഡ് വരുന്നത്.
കാലിൻ്റെ സൈഡ് കാൽ. ഇതിപ്പോൾ നമുക്ക് ബിഗിനിങ് ടൈം തൊട്ട് നമുക്ക് ആവശ്യം വരുന്നതാണ്.
ന്യൂ ബോൺ ടൈമിൽ യൂസ് ചെയ്യുന്ന സാധനമാണ്.
അതായത് ഒരു 10-15 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് തണുപ്പത്തൊക്കെ പുറത്ത് യാത്രയല്ല നടക്കാനൊക്കെ പോകാൻ നേരത്ത് നമുക്ക് ഉപയോഗിക്കാം.
ഇല്ല, ഇതുണ്ടോ ഇതിൻ്റെ കോർണറിൽ നമ്മൾ ജസ്റ്റ് ആക്ച്വലി എല്ലാം ഫിക്സ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ സിബ് ജസ്റ്റ് ഒന്ന് കയറ്റി ഇട്ടാൽ മതി.
അതെ,
അപ്പോൾ ഒരാളിങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഈ അറ്റത്ത് കൊണ്ടുവച്ചിട്ട് സിമ്പിൾ, അത്രേ ഉള്ളൂ.
ഒരെണ്ണം അവിടെ. ഓക്കെ,
ഒരെണ്ണം മതി. അങ്ങോട്ട് നമ്മൾ കൊണ്ടുപോയി അതേ ക്ലോസ് ചെയ്തു. That's it, അത്രേ ഉള്ളൂ.
ഇത് മഞ്ഞോ അതുപോലെ മഴയൊക്കെ ആണെങ്കിൽ തന്നെ ഉള്ളിലേക്ക് വെള്ളം പോകത്തില്ല. ആ ടൈപ്പ് മെറ്റീരിയലാണ്.
ആ ഓക്കെ, ഇനി ഹെഡിൻ്റെ സൈഡ് കൂടെ ഫിക്സ് ചെയ്യാനുണ്ട്.
ഇനി ഇതിന് ഹെഡും കൂടെ ഉണ്ട് കേട്ടോ.
സംഭവം ഇങ്ങനെ ജസ്റ്റ് ഇതുണ്ടോ, ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഭയങ്കര ഈസി ആട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ ഒത്തിരി ഹാർഡായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഫിക്സ്ഡ് ആയിട്ട് തന്നെ വരുന്നത്. പിന്നെ മോസ്കിറ്റോ നെറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്തിടുമ്പം ബേബി ഫുൾ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഇതിനകത്തായിരിക്കും കുഞ്ഞ് കിടക്കുന്നത്. പിന്നെ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് ഫേസ് കാണാനൊക്കെ ആയിട്ട് ഇതിലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഹാൻഡിൽ ചേർത്ത് നമ്മൾ ഇതിനാ റാപ്പിട്ട് കൊടുത്താൽ മതി.
അങ്ങനെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു അല്ലേ? ഓക്കെ അല്ലേ?
ആ യെസ്,
ഇനിയിപ്പോൾ ഇതിങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഓക്കെയാണ്.
എടുക്കാൻ നേരത്തൊക്കെ ഇങ്ങനെ നമുക്ക് ഇത് ചെയ്യാം.
ഇനി നമുക്ക് റെഡിയാക്കാനുള്ള ഇത് മാത്രമേ ഉള്ളൂ. അതല്ല വീല് സെറ്റ് ചെയ്യുക. അതോടെ കഴിഞ്ഞാൽ ഈ പരിപാടി തീരും അല്ലേ? അങ്ങനെ നമ്മളിതിനെ ടയർ പുഷ് ഇത് ചെയ്യണം, പുഷ് ചെയ്യണം, ഉള്ളിലേക്ക് പുഷ് ചെയ്യുക. ജസ്റ്റ് യെസ്, അത്രേ ഉള്ളൂ സംഭവം. ഒന്ന് കറക്കി വിട്ടെ, ടയർ ഒന്ന് കറക്കി വിട്ടെ. യെസ്, കറക്കി വിട്ടു. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ചക്കി നേരെ വയ്ക്കാം മോനെ.
അത് നിവർത്താവോ ആ സൈഡിൽ നിന്ന്?
എല്ലാം തീർന്നോ?
ആ തീർന്നു. നീ ഇത് സെറ്റ് ചെയ്താൽ മതി.
ഇനി ഫിക്സ് ചെയ്താൽ മാത്രം മതി. അയ്യോ, അങ്ങനെ ടയർ ഫിക്സ് ചെയ്തു, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും. ഫ്രണ്ടിൽ നമുക്ക് സ്ട്രേറ്റ് പോകണമെങ്കിൽ അവിടെ ലോക്ക് ഇടാൻ കേട്ടോ. ഇതിപ്പോൾ 360 അങ്ങോട്ടും ഇങ്ങോട്ടും ഈസി ആയിട്ട് വളയ്ക്കാനും ഇങ്ങനെയൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അഡാപ്റ്റർ കൂടെ ഇവിടെ ഫിക്സ് ചെയ്യാനുണ്ട്. അതായത് കാർ സീറ്റ് വെക്കുമ്പോൾ കാർ സീറ്റ് വെക്കാൻ വേണ്ടിയിട്ട് അതിനാണ്
അപ്പം ഈ ബേബി ബെഡും വയ്ക്കാൻ നമുക്ക് നമ്മുടെ കാർ സീറ്റ് നമുക്ക് അപ്പം കാർ സീറ്റ് അപ്പം നമുക്ക് എളുപ്പമാണ്.
ഇവിടെ വെക്കാൻ പറ്റും. സ്ട്രോളർ.
ഇതിങ്ങനെ പൊക്കണ്ടേ?
ദേ അങ്ങോട്ട്, ദേ അങ്ങോട്ട്.
അങ്ങനെ. യെസ്, അതാണ് കറക്റ്റ്. അവിടെ കറക്റ്റ് അല്ലേ?
ഏ?
അവിടെ കറക്റ്റ് അല്ലേ?
ജോണിക്കുട്ടി വല്ല ഓർക്കുന്നുണ്ടോ? ജോണിക്കുട്ടി ഇതിലേക്ക് ഇരുന്ന് പോയത് ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ഓർക്കുന്നില്ല അല്ലേ?
ഇതൊരു കാരിയർ സഞ്ചി സാധനങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ നടക്കാൻ പോകുമ്പോൾ വെക്കുന്നത്.
ദേ, ഇതുകളും ഈ പീസ്
അത് അഡാപ്റ്ററും കൊണ്ടുവന്നപ്പോൾ.
പറഞ്ഞു കൊടുക്കുമ്പോൾ
അങ്ങനെ നമ്മുടെ സ്ട്രോളർ റെഡി ആയിട്ടുണ്ട് അല്ലേ?
അതെ, സ്ട്രോളർ റെഡി ആയിട്ടുണ്ട്.
വേറൊന്നുമില്ലല്ലോ.
വേറെയാ
വേറെ ഇല്ല. അപ്പോൾ സ്ട്രോളർ റെഡിയായി, ബിൽ സ്റ്റൂൾ കാറിൻ സീറ്റ് ഓൾറെഡി ആയി. പിന്നെ മറ്റേത് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ വലുതായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് മതി അത്.
പിന്നെ മറ്റേത്.
ഈ കൊണ്ടോ സൂക്ഷിച്ച്.
അപ്പോൾ ജോണിക്കുട്ടിയാണ് റൂമിലേക്ക് കൊണ്ടുപോയി വയ്ക്കുന്നത്. അപ്പോൾ സെറ്റ് ചെയ്ത് അങ്ങ് ഇരിക്കുവാണെങ്കിൽ, അല്ല ബിൽസ്റ്റൂൾ മറ്റേ വെച്ചാൽ മതിയല്ലോ അല്ലേ?
അതെ,
ആ ചക്കി നോക്കാം.
അതുപോലെ ഇതാണ് നമുക്ക് ഒരു 1 ഇയറൊക്കെ ആയി കഴിയുമ്പോൾ അല്ലേ
അതായത് സിറ്റ് ചെയ്യണ സമയത്ത് ഇങ്ങനെ ഇരുത്തുകയല്ലേ?
ഇരുത്തിക്കൊണ്ട് വേണ്ട.
അപ്പോൾ അതിനുള്ള അമ്പർലെ സാധനങ്ങളൊക്കെയാണിത് നിവർത്തേണ്ടത്. പിന്നെ സീറ്റിന് വേണ്ടിയിട്ടുള്ള സംഭവം ഇതൊക്കെ വെച്ച് ഇതിനകത്തുനിന്നാണ് ഇതിങ്ങനെ വലിച്ചിടുന്നത്. നല്ല അല്ലേ?
നല്ല അടിപൊളിയാ.
ഇത് പിന്നെ ഒരു കൈപ്പിടി ഇങ്ങനെ ഫ്രണ്ടിലും വരും, വീണ് പോകാതെ ബ്രേക്കിൽ.
ഇത് നമുക്കിപ്പോൾ ആവശ്യമില്ലാത്തത് കൊണ്ട് ഇത് നമ്മൾ തിരിച്ച് ആ ബാഗ് ഒരു അല്ലേ കവറിനകത്ത് തന്നെ എടുത്ത് വെക്കണം.
സെയിം എടുത്ത് വെക്കുവാണ് നമ്മൾ കുറച്ച്.
അത് ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളൂ. അടുത്ത സമ്മറൊക്കെ ആകുമ്പോഴേക്കും അല്ലേ?
അത് ചില സാധനങ്ങളുണ്ട്.
അതെ,
സമ്മറൊക്കെ ആകുമ്പോഴേക്കും മതിയാവും.
ഈ ചില സാധനങ്ങളിട്ടിട്ട് ഈ ചില സാധനങ്ങളിക്കാം.
അതിനകത്തുനിന്നാ ഓക്കെ. അതിനകത്ത് അത് താഴെ ഇരിക്കുന്ന പേപ്പറില്ലേ അത്.
ആ താഴെ അല്ല, ആ കാർഡ്ബോർഡ് ഇച്ചിരി അപ്പിലാക്കാണ്ട്.
എന്നാ
ആ
thank you.
ഇതിൻ്റെ വേസ്റ്റ് കവറെല്ലാം ജോണിക്കുട്ടിയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അവർക്ക് മാളുവിനും ചക്കിക്കും ഹോംവർക്കുണ്ട്, അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹോംവർക്കാണോ? ക്രിസ്മസ് ഗിഫ്റ്റിൻ്റെ എഴുതല്ലേ ജോണി?
ആണോ?
അതാണ് ഞാൻ ചെയ്യാൻ നോക്കിയത്, പക്ഷെ എനിക്ക് എഴുതാൻ അറിയാം.
കഴിഞ്ഞിട്ട് ആണോ?
ഓക്കെ.
റെഡിയായോ? കാർഡ് റെഡിയാക്കിയോ? കാണിച്ചേ.
ചക്കിയുടെ ടീച്ചറിന്
ചെക്ക് ഡെക്കറേറ്റ് ചെയ്ത കാർഡ് ഉണ്ടാക്കുവാണ്, ക്രിസ്മസ് കാർഡ്.
ഓക്കെ.
ചവിട്ടുണ്ടോ മോനെ? അത് കയറ്റി വെച്ചാൽ മതി.
ഇത് ആവശ്യമുണ്ടോ?
പിന്നെ
സമയത്ത് വല്ല നടക്കുമോ ചിക്കു?
ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സംഭവം എല്ലാം അൺബോക്സ് ചെയ്തു. അത് നമുക്കും കാണണമായിരുന്നു കേട്ടോ. കാരണം അത് പാക്കറ്റ് വന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തില്ലായിരുന്നല്ലോ. കുഞ്ഞാവ് വരുമ്പോഴേക്കും ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും സാധനം മിസ്സിങ് ആണെങ്കിൽ നമുക്ക് പിന്നെ ആ മൊമെൻറ്റിൽ നമുക്ക് ഓടിപ്പോയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അത് ഓപ്പൺ ചെയ്തെല്ലാം ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്താം. പിന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കണമല്ലോ. നമ്മളോട് കുറച്ച് പേര് ചോദിച്ചായിരുന്നു, അതായത് മെസ്സേജ് ആയിട്ടുമൊക്കെ ചോദിച്ചായിരുന്നു നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊക്കെ കാണിക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കൂടി ഈസി ആയിരിക്കും.
അല്ലേ?
നല്ല സാധനമാണ്, 100% വിശ്വസിച്ച് വാങ്ങാം അല്ലേ സംഭവം.
ആ, നമുക്ക് അത്രയും പരിചയമുള്ള ആയതുകൊണ്ടും ഇഷ്ടമുള്ളതായതുകൊണ്ടാണ് നമ്മൾ സംഭവം ഇത്രയും കാര്യമായിട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ പുറത്ത് നിറച്ച് സ്നോയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ -10 മുകളിലായിരുന്നു, ഇപ്പോൾ പ്ലസ് ആയിട്ടുണ്ട്. അറിയത്തില്ല ഈ തവണ വൈറ്റ് ക്രിസ്മസ് ആയിരിക്കുള്ളത്. വെതർ കാണിച്ചേക്കുന്നതനുസരിച്ച് ബ്ലാക്കാന്ന് തോന്നുന്നു അല്ലേ? സ്നോ ഒക്കെ മെൽറ്റ് ആവുന്നു തോന്നുന്നു അല്ലേ ചിക്കു?
ചിലപ്പോൾ ബ്രൗൺ ഗ്രീൻ ആണെങ്കിലോ? ജോലിക്കുട്ടി അതിനിടയ്ക്ക് ഡ്രസ്സും മാറിയിട്ട് യുദ്ധം തുടങ്ങി. എന്നാണ് ഇത് സംഭവം?
സ്പൈ എക്സ് ആണ് കളിച്ചത്.
കേൾക്കാൻ പാടില്ല, ഉറക്കം പറ.
സ്പൈ എക്സ്
5X ആർക്കറിയാം എന്നൊക്കെയാന്ന്.
സ്പൈ വേണം നിങ്ങൾ. എന്നാ എന്തൊക്കെ ഗണ്ണുള്ളത് ഇല്ല.
വെടിവെച്ച് കൊല്ലുവോ? ഓ thank you.
ഞാൻ ഷൂട്ട് ചെയ്യും പ്ലാസ്റ്റിക്കില്, അത്
ഇത് വർത്താനം പറയുമ്പോൾ താത്തിട്ട് പറഞ്ഞേ
ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൽ അതോ ഏതെങ്കിലും കുഞ്ഞു സാധനത്തിൽ ഏതാ പുട്ടില്ലാത്ത അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് അത് താഴെ പോയിട്ട് നിങ്ങൾ ഓടി വരുമ്പോൾ ഞാൻ പോയിട്ട് ഞാൻ നിങ്ങളെ ഹൈഡ് ചെയ്യും.
കാര്യമൊക്കെ ശരി, സാധനമൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞാൽ കാലെ പിടിച്ചിങ്ങനെ തൂക്കിയാട്ടി ഒറ്റയേറ്
ആളും എന്നാ പരിപാടി എന്ന് അറിയത്തില്ലേ, നോക്കട്ടെ. എന്താ മാള് പരിപാടി?
ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പ്രസൻറ്റ് റാപ്പ് ചെയ്യായിരുന്നു.
ആണോ? ആ, നാളെ മാളുവിൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റാപ്പ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
ആ.
പിന്നെ എല്ലാവർക്കും ജലദോഷമൊക്കെയാണ്, അതുകൊണ്ടൊരു അല്ലേ ഒരു മൂഡ് കുറവുണ്ട് അല്ലേ? ഉണ്ടോ?
ഉണ്ട്.
മാളു എന്തോ സംഭവം കാണിക്കണമെന്ന് പറഞ്ഞു. എന്നാ മാളു?
ഇത് ഞാൻ സ്കൂളിൽ ഉണ്ടാക്കിയ ഒരു ബീൻ ബാഗായിരുന്നു.
ആ, ബിൻ ബാഗ്. അത്ത അതെന്തിനാ മാളു ഉപയോഗിക്കുന്നത്?
അത് ഇങ്ങനെ ഇരിക്കാൻ താഴെ.
മാളു ഇടയ്ക്ക് താഴെ ഇരിക്കുന്ന സ്വഭാവമുണ്ട്, എന്തൊക്കെയോ മാളു അല്ലേ? ആ സ്കൂളിൽ നിന്ന് ഉണ്ടാക്കിയാണോ?
ആ, കവറും ഞാൻ തന്നെ ഉണ്ടാക്കിയ.
അതിൻ്റെ കവറോ തന്നെ ഉണ്ടാക്കിയതാണ്. അതായത് സ്റ്റിച്ചിങ് സെക്ഷനിൽ അല്ലേ?
ആ,
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ അങ്ങനത്തെ ക്ലാസ്സൊക്കെ നടക്കുന്നത്?
ഇവിടെ ഇച്ചിരി സ്റ്റിച്ച് ചെയ്യാനുണ്ട്.
മൺഡേയിൽ മാത്രം. അന്ന് ഞാൻ അങ്ങനെ ഇട്ട ഇനിയും കേട്ട സാധനങ്ങൾ.
ആണല്ലേ? ഓക്കെ. അപ്പോൾ മാളത് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കേട്ടോ.
പപ്പ, എൻ്റെ ചില കൊച്ചുങ്ങളാണെങ്കിൽ എൻ്റെ ടീച്ചറിൻ്റെ ഗിഫ്റ്റുകൾ കുത്തേ, എനിക്കും അതുപോലെ ചെയ്യാൻ പറ്റുമോ?
ഏ ഏ ഓണക്കൊച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്ക്.
അല്ല, കുറേ ആൾക്കാർ കുറേ കടയിൽ സോപ്പാണെങ്കിൽ ഭയങ്കര ക്യൂട്ട് ഗേളെന്നാണ് കുത്തേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സോപ്പ്, പിന്നെ ക്യാൻഡി, ചോക്ലേറ്റ്, അതുപോലത്തെ നല്ല സാധനങ്ങൾ അവർക്ക് കുത്തേ.
ആ,
അതുപോലെ എനിക്കും കുത്താൻ പറ്റുമോ?
അങ്ങനെ കൊടുക്കണോ? അങ്ങനെ കൊടുക്കണമെന്ന് കമ്പൽസറി ഉണ്ടോ ടീച്ചർമാർക്ക്?
അതുപോലെ സോപ്പും ഈ ഫിൻലൻഡിൽ അതുപോലെ ചെയ്യാറുണ്ട്.
ചക്കി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ചക്കി ആ കാർഡുണ്ടാക്കുവാണല്ലോ അല്ലേ?
കാർഡ് ഉണ്ടാക്കുക.
ആണ് ഈ വീഡിയോക്കകത്ത് നമ്മൾ ആ സംഭവം ശരിക്കും അവർക്ക് കൊളാബ് എന്ന് പറയുന്നത് ഇൻസ്റ്റയിൽ റീല് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ എഗ്രി ചെയ്തേക്കുന്ന സംഭവം. പക്ഷേ ഇത് ഇത്രയും നമുക്ക് പേഴ്സണലി നമ്മുടെ ഫേവറേറ്റ് സാധനം ആയതുകൊണ്ടും നമുക്ക് എന്താ പറയുക, നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ അവരിങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് അവർ അല്ലേ?
അത് തന്നെ, തീർച്ചയായിട്ടും നമ്മളെ ഈ കുറച്ച് ഫോളോവേഴ്സും നമുക്ക് കൊള്ളൂ എങ്കിൽ പോലും നമുക്ക് അവർ തന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ്.
ആ അതെ.
ഇത്രയും വലിയ ഇൻ്റർനാഷണൽ കമ്പനി നമ്മളെ സമീപിക്കുക എന്ന് പറയുന്നത് ഭയങ്കര
അപ്പം ഒരു പരസ്യം ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പർപ്പസിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഒരു പർപ്പസ് അത് എത്ര ക്വാളിറ്റി ഉള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സേഫ്റ്റി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പേഴ്സണലി അതൊരു വ്ളോഗാക്കാം, അല്ലെങ്കിൽ അതിന് അൺബോക്സ് ചെയ്യണത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നു, പക്ഷെ നമ്മളെ സംബന്ധിച്ചൊരു വലിയ ഒരു സംഭവമായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നത്.
വിചാരിക്കുന്നു.
അപ്പോൾ അടുത്ത ദിവസം നമ്മളിന്നിപ്പോൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെയാണ്, അതായത് തിരക്കൊക്കെയാണ്, എങ്കിലും ക്രിസ്മസ് സമയത്തൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല,
വലിയ വീഡിയോ പറ്റുമോന്ന് അറിയില്ല, കാരണം നമ്മുടെ ജലദോഷ ആരോഗ്യസ്ഥിതിയൊക്കെ പോലെ ഇരിക്കും. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പോയിരിക്കും. അപ്പം thank you.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സ്നേഹം പറയുന്നു.
അപ്പോൾ അത് തന്നെ, അതുപോലെ എല്ലാവർക്കും happy Christmas.
Comments. Happy Christmas.
Christmas ആയെങ്കിൽ നോക്കാവൂ.
Oh, thank you, thank you for watching, thank you for watching.
ഏറ്റവും ക്രിക്കറ്റാ, ക്രിക്കറ്റാ.
Bye
Thank you
Thank you for watching.
bye.
for watching.